സെക്കൻഡ് ടീമിന്റെ ഫസ്റ്റ് ബോള് വൈഡ്. സെക്കൻഡ് ടീമിന്റെ ബാറ്റിംഗ് തുടങ്ങി. ഫസ്റ്റ് ബോൾ തന്നെ വൈഡ്. ആരാണോ ജയിക്കുക? ഫസ്റ്റ് ഓവറാണ്. ആ ക്യാച്ച്. ഓ സിംഗിൾ ഇട്ടാ കയ്യിൽ ക്യാച്ച് വന്ന ബോള് സിംഗിള് റൺ കിട്ടി. വൈഡ്. അതും വൈഡ് ഇട്ടാ. എല്ലാവരും വൈഡ് എറിയുന്നുണ്ട്. രണ്ട് ടീമും വൈഡ് എറിയണതിനൊരു കുറവുമില്ല. വൈഡിന് റണ്ണില്ലാത്ത കാരണം കുഴപ്പമില്ല. ഇനി വൈഡ് എറിഞ്ഞു കൂട്ടിയിട്ട് റണ്ണ് കൊടുത്തേനെ. അതും ഇതെങ്ങനെയാണ് പ്രശ്നം. ഒരുത്തൻ സ്റ്റെമ്പ് ചെയ്തു, കീപ്പർ സ്റ്റെമ്പ് ചെയ്തു, ബാറ്റർ ഔട്ടല്ല ഔട്ടല്ല വിളിച്ചു. അതെ, ഇതിപ്പോൾ അടിയായില്ല, അല്ലെങ്കിൽ ഇത് അടിയായേനെ. ആ അത് ബൗണ്ടറി ആവുമോ? ഇല്ല, സിംഗിൾ കിട്ടാ. നല്ല ഫീൽഡറായിരുന്നു, ബോൾ പിടിച്ചു. ആൾക്കാരൊക്കെ വന്നു തുടങ്ങിട്ടാ. ഓരോരുത്തർ വരുന്നുണ്ട്, ഓരോരുത്തരൊക്കെ വരുന്നുണ്ട്. കളി കാണാൻ ആൾക്കാരായി. മൂന്നാളായി കളി കാണാൻ, ഞാനടക്കം നാല്. ആ ആ സിംഗിള്. മറ്റേത് അവിടെ ഫുള്ളായിട്ട് ആൾക്കാരുണ്ടാവാറില്ല, ഒരു പത്ത് പതിനഞ്ച് പേര് അവിടെ ഉണ്ടാവും. ഒരു ടീം തന്നെ പതിനൊന്ന് ആളുണ്ടാവുമല്ലോ, വേറെ ആൾക്കാരുണ്ടാവും. ആൾക്കാർ വരുന്നു. അടുത്ത ആഴ്ച ഒന്നുകൂടി ആൾക്കാർ കൂടും. ആ വീണ്ടും സിക്സ്. ബോൾ പറക്കാൻ പോകുന്നുണ്ട് കേട്ടോ ആള്. ഓവർ കഴിഞ്ഞു കേട്ടോ, രണ്ടാമത്തെ ഓവർ.
ഒരു കളിയൊന്നും ഉണ്ടാവുള്ളൂ, അത് കഴിയുമ്പോഴേക്കും ആറ് മണിയാവും, അല്ലെങ്കിൽ നിർത്തി പോവും. ആറ് മണി വരെ ഇവിടെ കളി കളിക്കാറുള്ളൂ. രണ്ടാമത്തെ ഓവർ എറിയാനായിട്ട് നമ്മുടെ ബോളർ വരുന്നുണ്ട് കേട്ടാ. ഇവൻ നല്ല ബാറ്ററാ, പേരൊന്നും എനിക്ക് ആരുടെയും അറിയില്ല, പക്ഷെ അവൻ്റെ ബാറ്റിങ് സൂപ്പറായിരുന്നു. ഇനി അവൻ്റെ ബോളിങ് കൂടി കണ്ടോക്കാം നമുക്ക്. അടി വാങ്ങിക്കൂട്ടോ. ഓ അടിപൊളി ബോളായിരുന്നു. ഫസ്റ്റ് ബോള് നല്ല ബോളായിരുന്നു കേട്ടാ, റണ്ണൊന്നും എടുത്തില്ല, ഡോട്ട് ബോളായി. സെക്കൻഡ് ബോൾ എറിയാൻ വേണ്ടി ആ അത് സിക്സ്. അമ്പയർ സിക്സ് വിളിക്കുന്നുണ്ട്, ഓരോ ഫോർ വിളിക്കുന്നുണ്ട്, ഇതാണ് പ്രശ്നം. സിക്സ് തന്നെയായിരുന്നു കേട്ടോ. ബോളിങ് അത്ര പോരാ, സിമ്പിൾ ബോളറാണ്. മൂന്നാമത്തെ ബോള്, രണ്ടാമത്തെ ബോളിൽ സിക്സ് അടിച്ചു. മൂന്നാമത്തെ ബോള് ആ അത് നോ ബോൾ വിളിച്ചു, നോ ബോളാണ്. ഇവിടെയൊക്കെ ഫീൽഡർ ഉണ്ടായിരുന്നതാ, ഇപ്പോൾ ഫീൽഡറൊന്നുമില്ല. അടുത്ത ആഴ്ച എല്ലാവരും വരട്ടെ, കളി കാണാൻ ഉഷാറാവുകയും ചെയ്യും കളിക്കാർക്കും. എല്ലാവരും ഒരുമിച്ച് വരട്ടെ. സൂപ്പർ ബോളായിരുന്നു കേട്ടോ മൂന്നാമത്തെ ബോള്. മൂന്ന് ബോള് കഴിഞ്ഞു, നാലാമത്തെ ബോള് ആ ഫുൾ ടോസ്, ഫുൾ ടോസ്. രണ്ട് ബോളും കൂടി ബാക്കിയുണ്ട്. അത് നോ ബോൾ ഇട്ടാ, അത് നോ ബോള്. ചന്ദ്രൻ മാമൻ മാനത്ത് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടാ. വെള്ളിമാവ അത് വീണ്ടും അത് നോ ബോൾ വിളിച്ചു കേട്ടാ. അവൻ ബൗണ്ടറി വന്നില്ല, രണ്ടും സൂപ്പർ ഫീൽഡിംഗ് ആയിരുന്നു.
രണ്ട് ബോൾ കൂടി ബാക്കിയുണ്ട്. ഈ ഓവറിൽ രണ്ട് നോ ബോളായി. ബോളർ ആ വേറെ പുതിയൊരു പാകിസ്ഥാനി വന്ന് പറഞ്ഞില്ലേ, ബോൾ എറിയുന്നുണ്ട്. ഓ സൂപ്പർ ബോളായിരുന്നു, പക്ഷെ അടിച്ച് കടത്തിന്ന് മാത്രം. അവന് ബോൾ എറിഞ്ഞറിയാന്ന് കാണിച്ചു കൊടുത്തതാ. പുതിയ ആളാ, പാകിസ്ഥാനിയാ. നല്ല ബോളിംഗ് ആയിരുന്നു. ഒരു ബോൾ എറിഞ്ഞുള്ളോ. ആ അതും ഡോട്ട് ബോള്. ലാസ്റ്റ് ബോളാവും. ആ ലാസ്റ്റ് ബോളെന്ന് പറയുന്നുണ്ട്. ആ സിക്സ്, അതും സിക്സ്. ബോൾ പറക്കി വരട്ടെ. വണ്ടിയിൽ വന്ന ആൾ പോവാൻ നിൽക്കുക കേട്ടാ. പാകിസ്ഥാനി അടുത്താഴ്ച വരും തോന്നുന്നുണ്ട്. ഒന്ന് വരാൻ നേരം വൈകി. സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആള് പോയി തുടങ്ങി. ഇത്ര രണ്ടാമത്തെ മൂന്നാമത്തെ ഓവർ എറിയാൻ ആൾ വരുന്നുണ്ട്. വണ്ടി പാകിസ്ഥാനി പോവാൻ നിൽക്കുകയാണ്. മൂന്നാമത്തെ ഓവറായി. ഫസ്റ്റ് ബോള് ആ ഫുൾ ടോസ്. ഓ ആ ബൗണ്ടറി ആക്കി. ബൗണ്ടറി, ഫസ്റ്റ് ബോൾ ബൗണ്ടറി. അവർ രണ്ടുപേരും ഇരിക്കണ കാരണം ബോള് സേവ് ചെയ്തു. സെക്കൻഡ് ബോളോ first ball? Second ball first ball boundary ആയില്ലോ അല്ലേ? സെക്കൻഡ് ബോൾ ആ വിക്കറ്റ് പോയിട്ടാ. അടിപൊളി ബോളായിരുന്നു, തീപ്പാറും പന്തായിരുന്നു. വിക്കറ്റ് പോയി. കീപ്പറിൻ്റെ ആഘോഷം കണ്ടില്ലേ? ഫസ്റ്റ് വിക്കറ്റാണ് പോയത് തോന്നിട്ടാ. ഫസ്റ്റ് വിക്കറ്റാണ് പോയത് രണ്ടാമത്തെ ഓവറിൽ. രണ്ടാമത്തെ ഓവറിൽ സെക്കൻഡ് ബോളിൽ. ആ നല്ല ബോളിംഗ് ആട്ടോ, അടിപൊളി ബോളർ. ബോളാ ബോളല്ല ബോളർ. ഇവിടെ ഇരിക്കാൻ നല്ല എയിമാട്ടോ, നല്ല ക്ലൈമറ്റാ, ചൂടൊന്നുമില്ല. അതാ കാരണം മറ്റേത് പഞ്ചരേ ആയിട്ടുള്ളൂ. ഈ സമയത്തൊന്നും ഇവിടെ ഇരിക്കാൻ പറ്റാറുന്നില്ല. തണു സിംഗിള് സിംഗിള് ബൗണ്ടറി ആവുമോ? ആ ഇല്ല, സിംഗിള്. ഓവർ കഴിഞ്ഞിട്ടില്ല, രണ്ടാമത്തെ ഓവർ ലാസ്റ്റ് ബോളാണ്. ആ ലാസ്റ്റ് ബോൾ ഇട്ടാ ഡോട്ട് ബോള്, റണ്ണൊന്നും എടുത്തില്ല. അവൻ കുഴപ്പമില്ലാണ്ട് ബോൾ എറിഞ്ഞു. മൂന്നാമത്തെ ഓവർ എറിയാൻ ആളുണ്ട്. കീപ്പർ നിന്നാലാണ് ബോൾ ചെയ്യാൻ പോണ്. എത്ര റണ്ണ് വേണോ ജയിക്കാൻ? ഫസ്റ്റ് ടീമാണോ സെക്കൻഡ് ടീമാണോ ജയിക്കാന്നറിയില്ല. ചേസ് ചെയ്തിട്ട് മൂന്നാമത്തെ ഓവർ ഫസ്റ്റ് ബോള് അവിടെ അവിടെ സ്റ്റമ്പ് പൊട്ടി, അവിടെ സ്റ്റമ്പ് പൊട്ടി. ആ ഇവൻ കളിക്കാൻ വന്നുള്ളതുകൊണ്ട് ഇവനെ ബാറ്റ് ചെയ്യാൻ വിളിക്കുന്നുണ്ട്. ഇവൻ ടീമുള്ളതുകൊണ്ട് ഇവന്റെ ബാറ്റിങ് എങ്ങനെ നോക്കാം നമുക്ക്. രണ്ട് വിക്കറ്റ് പോയിട്ടാ. ഒരുത്തൻ കളി കഴിഞ്ഞ് പോവായി. ഇവനാണ് ഫസ്റ്റ് ബാറ്റ് ചെയ്ത് വിക്കറ്റ് ഔട്ടായി. ഇവൻ പോവാൻ നിൽക്കാണ്, പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ബാറ്റ് ചെയ്ത ടീം ജയിക്കുന്ന തോന്നുന്നത്. അത് സിംഗിൾ ഇടാൻ പറയുന്നുണ്ട്. അവന് ബാറ്റിങ് അറിയില്ല, അതുകൊണ്ട് അടിച്ചിട്ട് സിംഗിൾ ഇടാൻ പറയുന്നുണ്ട്. ആ വീണ്ടും തർക്കം തുടങ്ങി. നോ ബോള്, നോ ബോൾ ഇട്ടാ. ഇരുട്ടായി തുടങ്ങി. ഇപ്പൊ പെട്ടെന്ന് ഇരുട്ടാവും.
ഓ വൈഡ് വൈഡ്. കീപ്പറും പിന്നെ വൈഡ് വിളിക്കുന്നുണ്ട് കേട്ടാ. അതാണ് അമ്പയറിന് ഇത്ര ടെൻഷൻ ഇല്ല. കീപ്പർ ആരുടെ ടീമാണോ? ബോളിംഗ് ടീമായ പിന്നെ കുഴപ്പമില്ല. ആ അടുത്ത free hit, no ball. Ball നിലം തട്ടടേയില്ല, മൊത്തം നോ ബോൾ എറിയണ്. ഒരു ബോളായി തോന്നുന്നുണ്ട്. ആ ആ വിക്കറ്റ് പോയി. ആ അടുത്ത ബാറ്റർ പോകുന്നുണ്ട് ഇവിടെ. ഇവന്റെ ബാറ്റിങ് ഔട്ടായതാണല്ലോ. ഇത് വെറുതെ തമാശ കളിക്കണ പോകുന്നുണ്ട് കേട്ടാ. അവന് വീണ്ടും ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. ആ ഓപ്പോസിറ്റ് നിൽക്കണ ബാറ്റർക്ക് ദേഷ്യം വന്നു തുടങ്ങി. മൂന്ന് ഓവർ, ഇനി അഞ്ച് ഓവറും കൂടി ഉണ്ടല്ലോ. ആഞ്ഞ് തുഴയുണ്ട് എന്നെ പോലെ തന്നെ. കൊള്ളണില്ല ഒന്നും ബാറ്റുമേ, പ്രശ്നം. ആ അടുത്ത ബോള് മൊത്തം നോ ബോളാ. ആ ലാസ്റ്റ് ബോളായിട്ടാ. ഈ ബോളിലെങ്ങനെ അവൻ ബാറ്റ് കൊള്ളിച്ച് സിംഗിൾ എടുക്കുകയാണാവോ? ലാസ്റ്റ് ബോള് ആ ആ വിക്കറ്റ്. ഞാൻ ഈ ഒരു ഓവറിൽ രണ്ട് പ്രാവശ്യം പോയി. അടുത്ത ആൾ പോണ്ട് ബാറ്റ് ചെയ്യാൻ. ഒരാളില്ലാത്ത കാരണം എല്ലാവരും ബാറ്റ് ചെയ്യാൻ ഇറക്കുന്നുണ്ട്. ഒരു ഓവറിൽ തന്നെ രണ്ട് പ്രാവശ്യം ഔട്ടായി അവൻ. ഒരവസരം കൂടി കൊടുത്തതാ, വീണ്ടും ഔട്ടായി. അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്കും കൂടി ഒന്ന് കളിക്കാൻ ഇറങ്ങാമായിരുന്നു. മൂന്ന് ഓവർ കഴിഞ്ഞ് നാലാമത്തെ ഓവറാണ് കേട്ടോ. നാലാമത്തെ ഓവർ എറിയാൻ വേണ്ടി. ഫസ്റ്റ് ബോള് ആ അവിടേക്ക് റണ്ണില്ല, അവിടേക്ക് റണ്ണില്ല, അങ്ങോട്ടേക്കാ ഉള്ളത് തോന്നുന്നുണ്ട്. ഫസ്റ്റ് ബോൾ കഴിഞ്ഞു. സെക്കൻഡ് ബോൾ എറിയാൻ വേണ്ടി സെക്കൻഡ് ബോള് ആ അതും റണ്ണില്ല തോന്നുന്നുണ്ട്. ഓടുണ്ടോ? ഇല്ല. ആ ബാറ്റ് മാറ്റാൻ പോവാണ് അവൻ. ബാറ്റ് ചെയ്തിട്ടുണ്ട്, ചേഞ്ച് ചെയ്യുന്നുണ്ട്.